വിദ്യാർത്ഥികൾക്കേറെ പ്രയാസകരമായ ഫിസിക്സ് സംഗീതത്തിന്റെ പിൻബലത്തോടെ ഏറെ എളുപ്പമാക്കി അധ്യാപനം നടത്തുന്ന ഒരു അധ്യാപകനുണ്ട് മലയോരത്ത്. കൊടിയത്തൂർ PTM ഹൈസ്കൂളിലെ ഫിസിക്സ് അധ്യാപകനായ സീതി ഷാബിലാണ് സംഗീതാത്മകമായി ഫിസിക്സ് പഠിപ്പിച്ച് വിദ്യാർത്ഥികളുടെ പ്രിയങ്കരനാകുന്നത്.
ആദ്യമായി വന്നൊരു റേയാരി ചൊല്ലേ, തട്ടിത്തെറിച്ചൊരു റേയാരി ചൊല്ലേ, കുത്തനെ വരച്ചൊരു ലൈനാരി ചൊല്ലേ, അയ്യാരി ചൊല്ലേ, ആറാരി ചൊല്ലേ.
ഇത് സ്കൂളിലെ സംഗീത ക്ലാസ്സോ അധ്യാപനം നടത്തുന്നത് സംഗീത അധ്യാപകനോ അല്ല. കൊടിയത്തൂർ PTM ഹൈസ്കൂളിൽ നിന്നാണ് ഈ വ്യത്യസ്ത കാഴ്ച. സീതി ഷാബിൽ എന്ന ഈ അധ്യാപകൻ പഠിപ്പിക്കുന്നത് മിക്ക വിദ്യാർത്ഥികൾക്കും ഒട്ടും എളുപ്പമല്ലാത്ത ഫിസിക്സാണ്. ഊർജതന്ത്രം പഠിപ്പിക്കുന്ന ഈ അധ്യാപകൻ്റെയും ക്ലാസ്സിലിരിക്കുന്ന വിദ്യാർത്ഥികളുടെയും ഊർജവും തന്ത്രവും സംഗീതമാണ്.
എന്റെ പേര് ചൊല്ല് നീ, എങ്കിൽ പറയാമോ നീ കുത്തനെ വരച്ചതാരെന്ന്? എങ്കിൽ പറയാമോ നീ ഈ അയ്യാരെന്ന്? എങ്കിൽ നിങ്ങളേറ്റു ചൊല്ല് ആറാരെന്ന്? എന്നാൽ ആർക്കാണ് ഈക്വലെന്ന്? I 45 എങ്കിൽ ആരെത്രയെന്ന്?
സീതി മാസ്റ്ററുടെ ക്ലാസ്സിലെത്തിയാൽ ഊർജതന്ത്രം ഏത് വിദ്യാർത്ഥിക്കും എളുപ്പത്തിൽ വഴങ്ങുമെന്ന് വിദ്യാർത്ഥികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഫിസിക്സ് എനിക്ക് ഹാർഡുള്ള സബ്ജക്റ്റ് ആയിരുന്നു. അപ്പം പാട്ടും കളിയും രസമൊക്കെ ആയപ്പം തലയിൽ മൈൻഡിൽ നല്ലോണം നിൽക്കുന്നുണ്ട്. അപ്പം നല്ല രസമുള്ള സബ്ജക്റ്റാണ് ഇപ്പം ഫിസിക്സ് എന്നുള്ളത്.
ആദ്യം എനിക്ക് ഫിസിക്സ് ഒന്നും പഠിച്ചതിന് ഷാബിൽ സാർ ഉണ്ടായതുകൊണ്ടാണ് ഫിസിക്സ് ഇത്ര എളുപ്പമായി തോന്നിയത്. ഷാബിൽ സാർ പാട്ടും കളിയൊക്കെ ആയപ്പോൾ എനിക്ക് നല്ലോണം ഇപ്പോൾ ഫിസിക്സ് എല്ലാം തലയിൽ കയറുന്നുണ്ട്.
തൻ്റെ കുട്ടികൾക്ക് പരീക്ഷാ ഹാളിൽ പോലും മറന്നു പോകാത്ത തരത്തിൽ പാട്ടുകൾ കോർത്തിണക്കി പാഠഭാഗങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുകയാണ് താൻ ചെയ്യുന്നതെന്നും കുട്ടികളിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെന്നും സീതി ഷാബിലും പറഞ്ഞു.
അതായത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള ചില പാഠങ്ങളും പാഠഭാഗങ്ങളും, പ്രത്യേകിച്ച് ഫിസിക്സ് ഒക്കെ പറയുന്ന സബ്ജക്റ്റ് കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അങ്ങനെയുള്ള സബ്ജക്റ്റിനെ പരമാവധി കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർക്ക് കൂടുതലായിട്ട് അത് ഓർത്തെടുക്കാനും എക്സാം ഹാളിൽ വെച്ച് അത് എഴുതാനും പറ്റുന്ന രൂപത്തിലേക്ക് അതിനെ പാഠഭാഗങ്ങളെ പാട്ടുകളാക്കി മാറ്റുക എന്നുള്ള രൂപത്തിലാണ് കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്. അവരോട് ചേർന്ന് പുതിയ പാഠ്യപദ്ധതി പ്രകാരം കുട്ടികളിലേക്ക് പരമാവധി ഇറങ്ങിച്ചെന്ന് അവരും ഹാപ്പിയായി ഒരു ക്ലാസ്സിൻ്റെ അറ്റ്മോസ്ഫിയറിനെ മാക്സിമം ഒരു എൻ്റർടൈൻമെൻറ്റ് രൂപത്തിലേക്ക് ഫിസിക്സിൻ്റെ സബ്ജക്റ്റുകളെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്നാണ് ഇങ്ങനെ ഓരോ പാഠഭാഗങ്ങളെയും പാട്ടുരൂപത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നത്. നല്ല റിസൾട്ട് ഉണ്ട്, കുട്ടികൾ നല്ല ഫീഡ്ബാക്കാണ്.
റിട്ടയർഡ് അധ്യാപകനായ കൊടുവള്ളി പിലാത്തോട്ടത്തിൽ സുബൈറിൻ്റെയും ഖദീജയുടെയും 4 മക്കളിൽ ഏറ്റവും ഇളയവനാണ് സീതി ഷാബിൽ. പഠനത്തിൻ്റെ വിരസത ഒട്ടുമില്ലാതെ തങ്ങളറിയാതെ തങ്ങളുടെ മനസ്സിലേക്ക് പാഠഭാഗങ്ങൾ ഹൃദ്യസ്ഥമാക്കി നൽകുന്നതുകൊണ്ട് സീതി ഷാബിൽ മാസ്റ്റർ വിദ്യാർത്ഥികൾക്കും ഏറെ പ്രിയങ്കരൻ തന്നെ.
എത്ര ടൈപ്പ് ഉണ്ട് സ്ഫെറിക്കൽ മിറർ എന്നറിയോ? രണ്ട് ടൈപ്പാണ്. എത്ര ടൈപ്പാ?
എത്ര ടൈപ്പാ? അത് ഏതൊക്കെയാ? കോൺകേവ് മിററും കോൺവെക്സ് മിററും. പറയ്, ഏതൊക്കെയാ? ഓക്കെ. ഞാൻ വരച്ചൊരു ചിത്രം നോക്കി ഏറ്റു നിങ്ങൾ പറഞ്ഞു, പറയൂ ഞാൻ ആരാണെന്ന്. സൂര്യനാണ്, സണ്ണാണ്, അല്ലേ? അല്ലേ?
ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് മിശ്രി, CTV പ്രാദേശിക വാർത്ത.